ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് പതിനേഴാം അധ്യായം. വരദാനം. ശ്രീശുകൻ പറഞ്ഞു: ഭർത്താവാം കശ്യപൻ നിർദ്ദേശിച്ച പോൽ ചെയ്തു ഭൂപതേ മടികൂടാതതിഥി ആ ദ്വാദശാഹവ്രതം ക്രമാൽ ഉറപ്പിച്ചു ബുദ്ധിയവൾ മഹാപുരുഷനീശനിൽ ഇന്ദ്രിയാശ്വങ്ങളെ കെട്ടി മനസ്സാൽ ബുദ്ധിസാരഥി മനസ്സും പിന്നീടഖിലാത്മാവാം ഐശ്വര്യമൂർത്തിയിൽ ഏകാഗ്രബുദ്ധിയാൽ ബന്ധിച്ചനുഷ്ഠിച്ചു പയോവ്രതം. ശംഖചക്രഗദാപത്മധരൻ പീതാംശുകത്തൊടെ പ്രത്യക്ഷനായവൾക്കപ്പോൾ ഭഗവാനാദിപൂരുഷൻ. ഭഗവാനെ കണ്ണുകളാൽ കണ്ടു പെട്ടെന്നെണീറ്റവൾ നിലത്തു വീണു നമിച്ചു ദണ്ടുപോൽ പ്രീതിവിഹ്വല. മഹോത്സവം കണ്ടതിഥിക്കു മെയ്വിറച്ചുറന്നു കണ്ണീർ പുളകോൽഗമത്തൊടെ. എന്നാൽ സ്തുതിക്കാനെഴുന്നേറ്റ ശക്തയായി നിൽപ്പായി ബദ്ധാഞ്ജലി മൗനലീലയായി. പിന്നീടു യജ്ഞേശനെ ലോകനാഥനെ ശ്രീ ശ്രീകാന്തനെ തന്മിഴിയാൽ നുകർന്നവൾ വീക്ഷിക്കവേ ഭക്തിയുടെ സഗൽഗതം സ്തുതിക്കയും ചെയ്തിതുടൻ ഗുരുദ്വഹ. അതിഥി പറഞ്ഞു: പാപത്തിൽ നിന്നു ശരണാർത്ഥിയെ മീണ്ടിടുന്ന നാമങ്ങൾ പൂണ്ട പുരുഷോത്തമ തീർത്ഥകീർത്തേ യജ്ഞേശ നിത്യശുഭദായക തീർത്ഥപാദ ഹേ ദീനനാഥ ഭഗവൻ തരികാത്മശാന്തി. വിശ്വം രചിച്ചു നിലനിർത്തി ഹനിക്കുവാൻ താൻ സ്വൈരം ഗ്രഹിച്ച പുരുശക്തി ഗുണാഢ്യ ഭൂമൻ നിത്യോർജിതാത്മസുഖബോധ ബൃഹൽ പ്രകാശ വിശ്വസ്വരൂപമയനാം ഭഗവൻ നമസ്തേ. ആയുശരീരധനപുഷ്ടികളും ത്രിലോകം ത്രൈവർഗികങ്ങൾ അണിമാതിയുമേകുവോനെ ജ്ഞാനം വരെ തരും അനന്ത ഭവൽപ്രസാദമുള്ളോർക്കു ശത്രുവിജയാദിയിലെന്തു കാര്യം. ശ്രീശുകൻ പറഞ്ഞു: ഇമ്മട്ടതിഥി കീർത്തിക്ക് ഭഗവാൻ പുഷ്കരേക്ഷണൻ അഖിലാന്തര്യാമിയേവം പറഞ്ഞു ഭരതർഷഭാം. ഭഗവാൻ പറഞ്ഞു: അറിവേൻ സുരമാതാവേ ഭാവൽക്കം ചിരകാംക്ഷിതം സ്വർഗം ശത്രുക്കൾ കയ്യേറി തെണ്ടുന്നു മക്കളൊത്തു നീ. മതാന്ധരവരോടേൽക്കാൻ സ്വധാമം വീണ്ടെടുക്കുവാൻ പുത്രന്മാരാൽ സേവിതയായി പുലരാനും കൊതിപ്പു നീ. ഇന്ദ്രാദ്യർ നിന്മക്കളാലേ ഹതരാം ദൈത്യർ തൻ ശവം കണ്ടു തൽ സ്ത്രീകൾ വിലപിപ്പതു കാണണം അല്ലയോ. പേരും ഐശ്വര്യവും വീണ്ടെടുത്തു നാഗത്തിൽ നിൻ സുതർ വിഹരിപ്പതു കാണാനുണ്ടിച്ഛ നിന്നുള്ളിൽ അല്ലയോ. ദ്വിജോത്തമന്മാരുടെ രക്ഷയിങ്കലിരിക്കയാൽ ആസുരയൂഥപന്മാർ അദൃശ്യരാണിന്ന്. അതിനാൽ പടയ്ക്കു പോയാൽ ഗുണം കിട്ടുക വയ്യ ദേവി. എന്നാലും ഇപ്പോൾ തവ നിഷ്ഠ കണ്ടു സന്തുഷ്ടനായി തേടിടുവേനുപായം. എനിക്കു സശ്രദ്ധ സപര്യ ചെയ്താൽ വൃഥാവിലാവില്ലതു തീർച്ച തന്നെ. സന്താനരക്ഷയ്ക്കു പ്രയ പയോവ്രതത്തോടെ സ്തുതിച്ച പൂജാരിണി നിന്റെ പുത്രനായി പിറന്നു ഞാൻ കശ്യപർതൻ തപസ്സിനാൽ ഭവൽസുതന്മാർക്കവനം കൊടുക്കുവേൻ. നിന്റെ ഭർത്താവിലുണ്ടീ മദ്രൂപമെന്നു നിനച്ചു നീ പ്രാപിക്ക നിഷ്കന്മഷനാ പ്രജാപതിയെ നീ ശുഭേ. ചോദിച്ചാലും പറയരുതിതാരോടുമൊരിക്കലും, പറയാതെ ഇരുന്നാലേ ഭവിക്കൂ ദേവകൽപ്പിതം. ശ്രീശുകൻ പറഞ്ഞു. ഇത്രയും ചൊന്ന ഭഗവാൻ തത്ര തന്നെ മറഞ്ഞുപോയി. പിറക്കും ഭഗവാൻ തന്നിലെന്നോർത്ത ദിതി കാന്തനെ ശുശ്രൂഷിച്ചു പൂർണ്ണമായ ഭക്തിയോടെ കൃതാർത്ഥ പോൽ. ഹരി തന്നിൽ പ്രവേശിച്ചാനംശരൂപത്തിലെന്നുടൻ സമാധി വഴി സത്യം കണ്ടറിവോൻ കണ്ടു കശ്യപൻ. തപസ്സംഭൃതനാം വീര്യമാരാ തപസ്സംഭൃതനാം വീര്യമാധാനം ചെയ്തു പത്നിയിൽ. ഹരേ ഗുരുവായൂരപ്പ. തപസ്സംഭൃതമാം വീര്യമാധാനം ചെയ്തു പത്നിയിൽ ശ്രദ്ധാപൂർവം വായുദാരുവിങ്കൽ തീ എന്ന പോലവൻ. ബ്രഹ്മാവ് അതിഥി ഗർഭസ്ഥൻ നിത്യാനന്ദസ്വരൂപനെ അറിഞ്ഞു വാഴ്ത്തിനാൻ ഗുഹ്യനാമാവലികളാലുടൻ. ബ്രഹ്മാവ് പറഞ്ഞു: ഭഗവാനെ ജയിച്ചാലും കീർത്തനീയ നമോ നമ. ബ്രഹ്മണ്യബന്ധോ ത്രിഗുണ നമസ്തുഭ്യമുരുക്രമ. ത്രിനാഭൻ നീ ത്രിപൃഷ്ഠൻ നീ വേധസ്സും ശിപിവിഷ്ടനും പൃശ്നിഗർഭൻ വേദഗർഭൻ നീതാൻ വിഷ്ണോ നമോസ്തുതേ. നീ ആദിമധ്യാന്ത ജഗത്സ്വരൂപൻ അനന്തശക്തിയാ പുരുഷാഖ്യനും നീ. ഒഴുക്കിലെ പുൽക്കൊടി വിശ്വം അങ്ങാണതിൻ്റെ കാലാഭിധ കർണധാരൻ. സ്ഥിരാസ്ഥിരങ്ങൾക്കഖിലം പ്രജേശ് പ്രജേശർ ഞങ്ങൾക്കുമങ്ങല്ലി യഥാർത്ഥഹേതു. ദിവ്യശ്ചുതർക്കാഴിയിൽ നിന്നു വിഷ്ണോ സ്ഥിരാസ്ഥിരങ്ങൾക്കഖിലം പ്രജേശർ ഞങ്ങൾക്കും അങ്ങല്ലി യഥാർത്ഥഹേതു. ദിവശ്ചുതർക്കാഴിയിൽ നിന്നു വിഷ്ണോ കേറിയിടുവാൻ മറ്റൊരു നൗകയില്ല. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.